നമസ്കാരം. BJPക്കെതിരെ കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും എടുത്തു പ്രയോഗിക്കാറുള്ള വിമർശനമാണ് കാവിവൽക്കരണം. BJP സർക്കാർ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കുന്നു. BJP സർക്കാർ നഗരങ്ങളുടെയും തെരുവുകളുടെയും ഒക്കെ പേര് മാറ്റുന്നു. BJP സർക്കാർ ഈ പറയുന്ന സ്ഥാപനങ്ങളുടെ പേരുകൾ മാറ്റുന്നു. ഈ രീതിയിൽ കാവിവൽക്കരണം രാജ്യത്ത് നടപ്പിലാക്കുന്നു. ഇത് മതരാഷ്ട്രത്തിലേക്കുള്ള ഒരു പോക്കാണ്. ഇതൊക്കെയാണ് എപ്പോഴും BJPക്കെതിരെ കമ്മ്യൂണിസ്റ്റുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന വിമർശനങ്ങൾ. വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണം ചരിത്രം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ആരോപണം ഉണ്ടാകുന്നത്. രാജ്യം വൈദേശിക അടിമത്വത്തിന് കീഴിലായിരുന്നപ്പോൾ മുഗൾ ചക്രവർത്തിമാരുടേതടക്കമുള്ള ചില ആളുകളുടെ പേരുകളാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നഗരങ്ങൾക്കും അതുപോലെ തന്നെ തെരുവുകൾക്കും റോഡുകൾക്കും ഒക്കെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിനിവേശത്തിൻ്റെ അടയാളങ്ങൾ ഇല്ലായ്മ ചെയ്ത് ഒരു ആത്മനിർഭരതയാർന്ന ഒരു രാഷ്ട്രമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പേരുമാറ്റലുകളൊക്കെ നടക്കുന്നത്. അതൊക്കെ ഈ തരത്തിൽ വർഗീയത ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതരാഷ്ട്രത്തിലേക്കുള്ള പോക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാവിവൽക്കരണം എന്നാക്ഷേപിച്ചുകൊണ്ടൊക്കെ ഇതിനെ കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും എതിർത്തു വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായി റാഫേൽ വിമാനം ഇന്ത്യ വാങ്ങിയപ്പോൾ ആദ്യ വിമാനത്തെ സ്വീകരിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അതിലൊരു തിലകം ചാർത്തുകയും നമ്മുടേതായ രീതിയിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു രീതിയിൽ അവിടെ പൂജ നടത്തുകയും ടയറിൽ നാരങ്ങ വയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ ഉന്നതമായ സാങ്കേതിക വിദ്യ കൊണ്ട് നിർമ്മിച്ച ഒരു വിമാനത്തെ അന്ധവിശ്വാസം കൊണ്ട് അപമാനിക്കുകയാണ് എന്നൊക്കെയുള്ള ആരോപണമാണ് ഇവിടുത്തെ ചില രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിയത്. അതായത് ഇതൊക്കെ ശാസ്ത്രീയത അല്ലെങ്കിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് തടസ്സമാണ്, അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ്. ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ യുദ്ധവിമാനത്തിൽ ഇങ്ങനെയൊരു ഹൈന്ദവീയമായ പൂജകളും ക്രിയകളും ഒന്നും നടത്താൻ പാടില്ല എന്നൊക്കെയാണ് ഇവരുടെ വിമർശനം. അതുമാത്രമല്ല, ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രഭാഗത്തിന് ഒരു പേര് നൽകിയിരുന്നു. അത് ശിവശക്തി പോയിന്റ് എന്നാണ്. ആ ശിവശക്തി പോയിന്റ് എന്ന പേര് നിർദ്ദേശിച്ചതിലും ഇവിടെ പലർക്കും കുരുപൊട്ടിയിരുന്നു. ഒരു മതേതര രാജ്യം നേടിയ നേട്ടത്തെ അടയാളപ്പെടുത്താൻ ഇങ്ങനെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈശ്വരന്മാരുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേര് നിർദ്ദേശിക്കുന്നത് ഉചിതമല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇതൊന്നും ശരിയല്ല എന്ന രീതിയിലൊക്കെയുള്ള വിമർശനങ്ങൾ നമ്മൾ കേട്ടതാണ്. ISROയുടെ ചെയർമാൻ S Somnath അടക്കമുള്ളവർ ഈ ആരോപണങ്ങളെയെല്ലാം അർഹിക്കുന്ന അവജ്ഞയോട് കൂടി തന്നെ പുച്ഛിച്ചു തള്ളി. അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൻ്റെ മാനബിന്ദുക്കൾക്ക് നമ്മുടെ നാടും നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട പേരാവും വരിക. മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും ആ രീതിയിലുള്ള പേരുകളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പേരുകൾ മുന്നേയും നിർദ്ദേശിച്ചിട്ടുണ്ട്, ഇപ്പോഴും നിർദ്ദേശിക്കുന്നു, അത് ഇനിയും അങ്ങനെ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് വളരെ കൃത്യമായി ISRO chairman അത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും ഇത്തരം ഈ ശിവശക്തി പോയിന്റ് എന്ന നാമകരണത്തെ തുറന്ന മനസ്സോടുകൂടി സ്വാഗതം ചെയ്തപ്പോഴും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളാണ് ഇത്തരത്തിലുള്ള ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. ഈ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന നാടാണ് കേരളം എന്ന് നമുക്കറിയാം. ഈ നാട്ടിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കടുവയെ പിടിച്ചത്. ആ കടുവയെ ക്വാറന്റൈൻ സെൻറ്ററിലേക്ക് മാറ്റിയിരുന്നു. കാരണം ആ കടുവയ്ക്ക് മുഖത്ത് പരിക്കുണ്ട്. ആ പരിക്കുകളൊക്കെ ഇപ്പോൾ ഭേദമായി വരികയാണ്. അതിന് ചികിത്സ നടത്തുകയാണ്. ആ പരിക്കുകളുടെ ചികിത്സയൊക്കെ നടത്തിയതിന് ശേഷം പ്രാഥമികമായ പരിശോധനകളും മറ്റു ഫോർമാലിറ്റീസും ഒക്കെ പൂർത്തിയായതിനു ശേഷം ഇതിനെ മൃഗശാലയ്ക്ക് കൈമാറാനിരിക്കുകയാണ്. ആ കടുവയ്ക്ക് അതിന് മുന്നോടിയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പേരിട്ടിരിക്കുന്നു. ആ പേര് രുദ്രൻ എന്നാണ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ഈ നാട്ടിൽ, അതായത് വനം വകുപ്പ് ഭരിക്കുന്നത് RSSO BJPയോ ഒന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് മന്ത്രി തന്നെയാണ്. ആ മന്ത്രി ഭരിക്കുന്ന ഒരു വകുപ്പിൽ, ആ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു വന്യമൃഗത്തിന് ഇത്തരത്തിലൊരു പേര് നൽകിയത് എന്നതൊരു ചോദ്യമാണ്. എന്തായാലും ആ ചോദ്യത്തിനൊക്കെ ഉത്തരമാണ് നേരത്തെ പറഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള മാനബിന്ദുക്കൾക്ക് ഇത്തരത്തിലുള്ള പേരിടലുകൾ അതിനൊക്കെ സ്വാഭാവികമായിട്ടാണ് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും നമ്മുടെ നാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പേരുകൾ ഉണ്ടാവുക. അതിൽ വർഗീയത ആരോപിക്കുന്നു, മതരാഷ്ട്രത്തിലേക്കുള്ള പോക്ക് എന്ന് പറയുന്നു. അങ്ങനെ പറയുന്നതിലൊന്നും അടിസ്ഥാനമില്ല. ഇതെല്ലാം രാഷ്ട്രീയമായി നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ്. ഇതെല്ലായിടത്തും നടക്കുന്നതാണ്. മറ്റു രാജ്യങ്ങൾ അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പേരുകളിടുന്നു, നമ്മൾ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പേരുകളിടുന്നു. വിമർശനം BJP ഇടുമ്പോൾ മാത്രമാണ് എന്നുള്ളത് രാഷ്ട്രീയമായി നിലനിന്ന് പോകാനുള്ള ഒരു അഭിവാഞ്ച കൊണ്ടാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിന് ഇപ്പോൾ കടുത്ത ആശയ ദാരിദ്ര്യം നേരിടുന്നുണ്ട്. വികസന രാഹിത്യം ആരോപിക്കാൻ കഴിയുന്നില്ല സർക്കാരിനെതിരെ. വികസനത്തിന് പുറമെ അഴിമതി ഉണ്ട് എന്ന് പറയാൻ കഴിയുന്നില്ല. അഴിമതി രഹിതമായ ഭരണം കാഴ്ചവെക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു തരത്തിലും വിദേശകാര്യമായിക്കോട്ടെ സാമ്പത്തിക മേഖലയായിക്കോട്ടെ ഒരു തരത്തിലും സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കാവ്യവൽക്കരണം പോലുള്ള ആരോപണങ്ങൾ പൊളിറ്റിക്കലി ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഇക്കോസിസ്റ്റത്തിൽ നിലനിന്ന് പോകാനുള്ള ചില തന്ത്രങ്ങൾ മാത്രമാണ്. അല്ലാതെ അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് പോലെയുള്ള മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. ഈ ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്നത് കേരള സർക്കാരാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.